കണ്ട കണ്ട കള്ളി വെളിച്ചത്തൊന്ന കണ്ട, അതിർത്തി പ്രകടിപ്പിച്ചു വരണ കണ്ട. ഭാര്യയുടെ കൈകൊണ്ടുണ്ടാക്കുന്ന ഒന്നിനോട് ഇത്തരം ഭർത്താക്കന്മാർക്ക് ഇഷ്ടം കാണില്ല. ഇഷ്ടക്കാരി പാഷാണം കലക്കി കൊടുക്കട്ട്, പഞ്ചാമൃതം എന്ന് പറഞ്ഞ് അങ്ങ് കുടിക്കും.
സത്യത്തില് അത് നല്ല ചായ ആയിരുന്നു നാത്തൂനെ?
അല്ല, നരേട്ടന്റെ അഭിപ്രായം അറിയാൻ വേണ്ടി ഞാൻ മധുരം കുറച്ചാ ഇട്ടത്. എന്ത് പറയൂന്ന് അറിയണമല്ലോ.
എന്നാലും എന്റെ നരേന്ദ്ര സാറേ, പഞ്ചസാര കുറഞ്ഞെന്ന് വെച്ച് മധുരമില്ലാന്ന് എടുത്തടിച്ച പോലെ അങ്ങ് പറഞ്ഞു കളഞ്ഞല്ലേ?
എന്റെ ജീവിതം കൈവിട്ടു പോയി.
അയ്യോ നാത്തൂനെ വിഷമിക്കാതെ, ലത ചേച്ചി ഓടിക്കും കൂടി എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കും.
അയ്യോ, ആ
ഒരു മാർഗമുണ്ട്, ജയിക്കുന്ന മാർഗം. കുഞ്ഞൊരു കാര്യം ചെയ്യണം. ആ തോമസ് ഉണ്ടല്ലോ, ആനീരെ ഭർത്താവ്, അയാൾക്ക് ഫോൺ ചെയ്യണം, ഇങ്ങോട്ട് വരാൻ പറയണം.
ആ
അതെന്തിനാ?
കുഞ്ഞു ഫോൺ ചെയ്യേ.
ഹലോ ഹലോ, ആ അതെ, ആനി തോമസ്. ആ ചേച്ചി, എന്താ ചേച്ചി? ആ ശരി, ഇപ്പൊ കൊടുക്കാം. ദേ ലീലാവതി ചേച്ചിയാ.
ആ ഹലോ, അതെ തോമസാണ്. അതെ, ഓ പിന്നെന്താ, തീർച്ചയായും, ഷുവർ, നാളെ രാവിലെ. ഓക്കെ,
എന്താ
നാളെ രാവിലെ അവരുടെ വീട്ടിലേക്കൊന്ന് ചെല്ലാൻ പറഞ്ഞു. എന്തൊക്കെയോ ഡൗട്ട്സ് ഉണ്ടെന്ന്.
ചേച്ചിയുടെ സംശയം ഒരിക്കലും തീരില്ലെന്നാ തോന്നുന്നു.
സമ്മതിച്ചോ? വരാന്ന് സമ്മതിച്ചോ?
വരും, നാളെ ഇങ്ങോട്ട് വരും.
അങ്ങേരോട് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞാ അത് പ്രശ്നാവൂലേ? ആനി എടുത്തിട്ട് തല്ലില്ലേ?
തല്ലുകയല്ല, ഇങ്ങനെയുള്ള ഭാര്യമാരെ കൊല്ലുകയാണ് വേണ്ടത്.
ആ
ഒരു കുടുംബത്തിന്റെ നന്മയ്ക്ക് അത്യാവശ്യം ഒരു കുടുംബാംഗത്തെ കൊല്ലാം. ഒരു ഗ്രാമത്തിന്റെ നന്മയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ ഒരു കുടുംബത്തെ ഇല്ലാതാക്കാം. ഒരു ദേശത്തിന് വേണ്ടി ഒരു ഗ്രാമത്തെ ഭസ്മമാക്കാം. ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരു ദേശത്തെ തന്നെ ഉന്മൂലനം ചെയ്യാം.
ആ
പുരാണ വാക്യങ്ങളാ ഇതിപ്പോ.
ആ
രണ്ട് കുടുംബങ്ങളുടെ സമാധാനം ഒരു വ്യക്തി കാരണം നഷ്ടപ്പെടുക. ആ വ്യക്തിയെ ഉന്മൂലനം ചെയ്യണ്ട, പക്ഷെ നാലഞ്ച് പല്ല്, ഒന്ന് രണ്ട് എല്ല്, ഇതിനൊക്കെ രൂപവ്യത്യാസം വരുത്തണം. എന്ത് ചിരിക്കുന്ന
എടേ നോക്ക്, ആനിയെ തല്ലാനും കൊല്ലാനും ഒന്നും അല്ല തോമസിനെ വരുത്തുന്നത്.
അല്ലേ?
ആനിയുടെ കുറ്റങ്ങൾ നമ്മൾ പറയണില്ല.
പിന്നെ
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 ഇഷ്ടം കൂടായി.
എന്താ
പറഞ്ഞത് കേട്ടില്ലേ? ഇഷ്ടം കൂടായി. ആ തോമസിനോട് ലീലാവതി കുഞ്ഞ് ഇഷ്ടം കൂടണം.
ലത ചേച്ചി?
അത് ശരി. അമ്മച്ചി,
പോടാ കഷണ്ടി.
വൃത്തിയായിട്ട് സംസാരിക്കരുത് കേട്ടല്ലേ ചേച്ചി. ആ
അല്ല കുഞ്ഞേ, ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട,
കുഞ്ഞേ കുഞ്ഞേ,
അല്ല ഞാനും വരാം.
ആ
അല്ല കുഞ്ഞേ, ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട.
കുഞ്ഞേ, കുഞ്ഞേ, അയ്യയ്യേ
അല്ല, ഞാനും വരാം.
നാത്തൂനെ അവിടെ നിക്ക്.
കുഞ്ഞെ അവിടെ നിക്കേ.
അതെ പെങ്ങളെ,
നാത്തു പോവ
അയ്യയ്യേ കുഞ്ഞേ,
പെങ്ങളെ,
പറയട്ടെ.
വേണ്ട, ഒന്നും പറയണ്ട.
അല്ല അത് തന്നെ, ആരെങ്കിലും ഒരാൾ തെമ്മാടിത്തരം കാണിച്ചു പറഞ്ഞ് നമ്മളല്ല അതിന് കൂട്ടു നിൽക്കണോ?
പാടില്ല, അതുപോലെ കാണിക്കരുത്. പക്ഷെ അഭിനയിക്കാം, അതുപോലെ കാണിക്കുന്നതായിട്ട് അഭിനയിക്കാം.
ഇവരെന്തോന്ന് പറയുന്നത്?
എന്തോന്ന് പറയുന്നു?
ഈ പാമ്പ് വിഷത്തിലുള്ള മരുന്ന് എന്താണെന്ന് അറിയാമോ? പാമ്പിന്റെ വിഷം തന്നെ.
അതിന്
ഇതും അതുപോലെ ഏതാണ്ടൊരു ചികിത്സ തന്നെ, ഒരു തരം വിഷ ചികിത്സ. ലോകത്തുള്ള എല്ലാ ആണുങ്ങൾക്കൊരു വിചാരമുണ്ട്, അവർക്ക് മാത്രം എന്തു ആവാം, പക്ഷേ ഭാര്യ സർവം സഹായിരിക്കണം.
എന്തുവാ?
ചില ആണുങ്ങളെ കണ്ടിട്ടില്ലേ, കല്യാണം കഴിയുമ്പോ നമുക്ക് പരസ്പരം എല്ലാം തുറന്നു പറയാന്ന് പറയും. ഭർത്താവ് പഴയ കോളേജ് ജീവിതവും ലീലാവിലാസങ്ങളും ഒക്കെ പറയും. ഇത് കേട്ട് പാവം ഭാര്യയും കണവനോടൊത്ത് കള്ളമില്ലാത്ത ജീവിതം തുടങ്ങിയല്ലേ എന്ന് വിചാരിച്ച് പണ്ടൊരുത്തം പുറകെ നടന്നതും എഴുത്തു കൊടുക്കാൻ നോക്കിയതും ഒക്കെ ശുദ്ധ മനസ്സുകൊണ്ട് അങ്ങ് പറയും. മതി, തീർന്നു. ഓ പിന്നെ ഇടിയായി തൊഴിയായി, ഓ പഴിയായി. ഓ ആ പാവം ഭാര്യ ആ ജീവൻ അന്തം കണ്ണീര് കുടിച്ചിരിക്കേണ്ടി വരും. അവൾ എന്തെങ്കിലും ആലോചിച്ചോണ്ടിരുന്ന ഓ ദുശാസന അലറും, നീ എന്തിനടി മറ്റവൻ ആലോചിച്ചോണ്ടല്ലേ ഇരിക്കണത്.
ആ
അപ്പൊ ഇതാണ് ആണുങ്ങളെ മനഃശാസ്ത്രം. ഇതിനെയാണ് നമുക്ക് പൊളിച്ചെടുക്കേണ്ടത്.
അല്ല, എങ്ങനെ മനസ്സിലായില്ല? എങ്ങനെ?
ആ തോമസ് വരുമല്ലോ, തോമസ് വരുമ്പോ ലീലാവതി കുഞ്ഞ് ഇത്തിരി വാചകം അടിക്കണം, ചുമ്മാ നമ്പര്. നരേന്ദ്ര സാറ് കാണുകെ തോമസിനോട് ചിരിക്കണം, കുശലം പറയണം.
അല്ല, ചെലപ്പോ തോമസ് ഇങ്ങ സീരിയസ് ആക്കിയാലോ?
അതപ്പോഴല്ലേ എന്റെ കുഞ്ഞെ, അഴകിയ രാവണന്മാരാകാൻ ഈ ഭർത്താക്കന്മാര് ഭയങ്കര മിടുക്കന്മാരാ. ചിലര് പറയുന്നത് കേട്ടിട്ടില്ലേ, 70 വയസ്സ് വരെ പുരുഷന്മാർക്ക് യൗവനം നിലനിൽക്കുമെന്ന്. അത്രയും കാലം സ്ത്രീകൾ അവരെ ശ്രദ്ധിക്കും. അടുക്കളയിൽ കയറി പുകയും പൊടിയും അടിച്ചാ ഭാര്യയുടെ സൗന്ദര്യം തീരുമെന്ന്. 30-35 വയസ്സ് കഴിഞ്ഞാ സ്ത്രീയുടെ കാലം കഴിഞ്ഞു. ഇതൊക്കെ സ്വയം സമാധാനിക്കാൻ വേണ്ടി അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന തത്വങ്ങളാ അല്ലേ? അല്ലേടാ ഓടിക്കേ?
അല്ല, അതിപ്പോ ഈ അങ്ങനെയൊക്കെ ചോദിച്ചാ ഈ ആണുങ്ങൾക്കൊരു 80-85 വയസ്സ് വരെ വിവാഹപ്രായമാകുന്നതിൽ കുഴപ്പമില്ല എന്നുള്ള ഒരു
ഷോ, വ്യക്തമായി പറയണ സഹോദര.
ദേ ഞാൻ ഒരു സത്യം പറയാം, ഇതൊക്കെ ഞങ്ങൾ ഭർത്താക്കന്മാരുടെ ഓരോരോ നമ്പറുകളാണ്. എന്തുവാ, പെണ്ണുങ്ങളേക്കാൾ ആണുങ്ങൾക്ക് കൊമ്പ് കൂടുതലാണെന്ന് കാണിക്കാനുള്ള ഒരു നമ്പര്.
അപ്പോ ഈ നമ്പർ നമുക്ക് പൊളിക്കണം.
അതെ, ഒരു പുരുഷനാണെങ്കിലും ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട്. ദേ ലീലാവതി ചേച്ചി ഈ അമ്മച്ചി പറഞ്ഞ പോലെ,
എടാ കഷണ്ടി, ആ
അല്ല ഈ ലത ചേച്ചി പറഞ്ഞ പോലെ ലീലാവതി ചേച്ചി ഒരഭിനയം നടത്തണം.
അല്ല, അതിപ്പോ
ഇനി ആലോചിക്കാനൊന്നുമില്ല. ആ അഭിനയത്തിൽ നരേട്ടൻ തകർന്നു പോണം.
നാളെ വരുമെന്നല്ലേ പറഞ്ഞത്? വരുമ്പോ തളരാതെ പതറാതെ അതങ്ങ് കൈകാര്യം ചെയ്താ മതി.
ആ തോമസ്,
എന്താ മാഡം, എന്തൊക്കെയോ ഡൗട്ട്സ് ഉണ്ടെന്ന് പറഞ്ഞു?
വരൂ പറയാം.
ആ,
ചുമ്മാ.
തോമസ് ഇരിക്ക്.
thanks. എന്താ മാഡത്തിൻ്റെ സംശയം എന്താ?
പറയാം. കുടിക്കാൻ എന്താ വേണ്ടേ?
ഒന്നും വേണ്ട. ആ,
ഇപ്പൊ വരാമേ. ഈശ്വര. പേപ്പർ വായിക്കായിരുന്നല്ലേ?
മാഡത്തിൻ്റെ സംശയം എന്താണെന്ന് പറഞ്ഞില്ല.
സംശയം ഞാൻ പറയാം, ഇപ്പൊ വരാമേ.
അയ്യോ മാഡം, എനിക്ക് ഓഫീസിൽ അല്പം തിരക്കുണ്ടായിരുന്നു.
എനിക്ക് അടുക്കളയിൽ ഒരു അല്പം തിരക്കുണ്ടായിരുന്നു, ഞാൻ ഇപ്പൊ വരാമേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം തോമസ്?
മാഡം ഡൗട്ട് എന്താണെന്ന് പറഞ്ഞില്ല.
ഡൗട്ട്സോ? അയ്യോ
ആ തോമസ്.
ആ,
അയ്യോ നാരേട്ടൻ. പിന്നെ തോമസ് വന്നിട്ട് 2-3 മണിക്കൂറായി. ഞങ്ങളിങ്ങനെ ചുമ്മാ തമാശയൊക്കെ പറഞ്ഞിരിക്കായിരുന്നല്ലേ?
ആഹാ, അത് നന്നായി. അല്പം തമാശ പറയും ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മനസ്സ് ഫ്രഷാവും. നിങ്ങളിരിക്കാൻ ഞാൻ ഫ്രഷായിട്ട് വരാം.
അല്ല, ഞാനിപ്പോൾ വന്നല്ലേ ഉള്ളൂ.
എന്താ? അതെ, പക്ഷെ വേണമെങ്കിൽ നേരത്തെ വരാലോ. ഞാൻ ഇപ്പൊ വരാമേ.
ഈ തോമസ് വന്നിട്ടേ കുറച്ചധികം സമയമായി.
അത് നന്നായി, അത്രയും ബോറടി മാറി കിട്ടിയല്ലോ അല്ലേ?
ഈ തോമസിന്റെ ഒരു കാര്യം, ഞങ്ങൾ ഒരുപാട് തമാശ പറഞ്ഞു.
അത് ഞാൻ കേട്ടല്ലോ. പിന്നെ ഞാനേ ഫ്രഷായിട്ട് രാമേന്ദ്ര സാറിൻ്റെ വീട് വരെ ഒന്ന് പോകണം. ചില ഫയലുകൾ കൊടുക്കാനുണ്ട്. നിങ്ങൾ സംസാരിച്ചിരിക്കുക. സന്ധ്യയ്ക്ക് മുമ്പ് ഞാനങ്ങെത്താം.
ഇവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രം.
അതിനെന്താ, ഒറ്റയ്ക്കാണെങ്കിലല്ലേ പേടിക്കേണ്ടതുള്ളൂ. ഇതിപ്പോ രണ്ടുപേരുണ്ടല്ലോ.
അല്ല അത്
ഏത്? നിനക്കെന്താ പറ്റിയ ലീലാവതി?
എനിക്കെന്ത് പറ്റാൻ നരട്ടൻ പൊക്കോ.
മാഡം, എന്താ ഡൗട്ട്? എനിക്ക് സമയമില്ല.
ഡൗട്ട്സ് ഞാൻ നേരിട്ട് ഓഫീസിൽ വന്ന് പറയും.
എന്താ മാഡം, എന്തെങ്കിലും പ്രശ്നം?
എന്ത് പ്രശ്നം?
അല്ല മാഡം, എന്തോ ഡൗട്ടുണ്ടെന്ന് പറഞ്ഞു.
ആണോ?
അത് ഞാൻ പറഞ്ഞില്ലേ, ഓഫീസിൽ ഞാൻ പറയാം.
ആ അതെ, എപ്പോഴും വീട്ടിലിങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുന്നൊരു മാറ്റം കിട്ടുമല്ലോ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ?
ഉടനെ ഇറങ്ങാണോ? ഇരിക്കു തോമസ് അവിടെ.
അയ്യോ അല്ലല്ല, തോമസിന് ഓഫീസിൽ എന്തോ വലിയ തിരക്കാണെന്ന് അല്ലേ? തോമസ് വയ്ക്കോ?
എന്താ
ഞാൻ ഇറങ്ങട്ടെ.
ആ
ശരി.
ചായ എടുക്കില്ല അത്?
എടുക്കാം, പോവാ, ചായ എടുക്കാൻ പോവാ.
എന്താ?
ഞാൻ രാവിലെ അങ്ങോട്ട് പോവും.
എങ്ങോട്ട്?
അങ്ങോട്ട്, തോമസിന്റെ അങ്ങോട്ട്.
അത് നീ പറഞ്ഞല്ലേ?
എന്താ ഒരിക്കൽ പറഞ്ഞെന്ന് വെച്ച് പിന്നെ പറയാൻ പാടില്ലേ?
ഒരിക്കൽ പറഞ്ഞാൽ മനസ്സിലാകാത്തവരോട് ഒന്നുകൂടെ പറയാം. എനിക്ക് മനസ്സിലായി.
ഞങ്ങളാണെങ്കിൽ ഇന്ന് ഒരുപാട് തമാശ പറഞ്ഞു.
ഇത് നീ മൂന്നോ നാലോ പ്രാവശ്യം പറഞ്ഞു. സത്യം പറഞ്ഞ ഇത് കേട്ടാ തോന്നും നീ ആരെയോ കൊന്നെന്നോ തല്ലിയെന്നോ എന്നൊക്കെ പറയാണെന്ന്. ആ ഒരു എഫക്റ്റാ.
തോമസും എന്നോട് ഒരുപാട് തമാശ പറഞ്ഞു.
അത് വേണമല്ലോ, ഒരാൾ തന്നെ തമാശ പറഞ്ഞുകൊണ്ടിരിക്കാന്ന് വെച്ചാൽ മോശ. ഹോ.
അതെ, ഞാൻ പറയുന്ന കേട്ടിട്ട് ദേഷ്യം തോന്നില്ലേ?
തമാശ പറയുന്നത് കേട്ട് ദേഷ്യം വരെ? തമാശ ചൂടാവാനുള്ളതല്ല. എന്ത് തമാശ നിങ്ങൾ പറഞ്ഞ്? അറിഞ്ഞ എനിക്കും കൂടെ ചിരിക്കാലോ.
ആ എനിക്കറിയാം ഉള്ളില് നല്ല ദേഷ്യത്തിലാണെന്ന്. അത് മറച്ചു വെച്ചോണ്ടല്ലേ ശാന്തത അഭിനയിക്കുന്നത്. എനിക്കറിയാം നല്ല ദേഷ്യമുണ്ട്. ഞങ്ങള് തമാശ പറഞ്ഞതില് ദേഷ്യമുണ്ട്. നാളെ വരാന്ന് പറഞ്ഞല്ലോ തോമസ്. ആ.
എനിക്കറിയാം നരേട്ടൻ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്.
സത്യമാണ്, സംശയമുണ്ട്.
ആ വരട്ടെ, അങ്ങനെ വരട്ടെ. എന്താ സംശയം പറ.
അല്ല, നീ നോർമലാണോ അല്ലയോ, അതാണ് എൻ്റെ സംശയം.
ഓ അത് ശരി. അപ്പോ വാശി കാണിക്കാൻ ഒരുങ്ങി തന്നെ നിൽക്കുന്നല്ലേ?
ഒരാൾ പറയുന്നത് എതിർക്കുന്നതല്ലേ ലീലാവതി വാശി കാണിക്കൽ? ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യല്ലേ?
എന്നെ എപ്പോ ജയിക്കാൻ സമ്മതിക്കില്ല അല്ലേ?
ഓ ലീലാവതി,
വേണ്ട, എന്നോടൊന്നും പറയണ്ട.
എന്നാ ഞാനൊരു പാട്ട് പാടാൻ പോവാ.
ഓ
ഹേയ് മുൻകോപക്കാരി, എങ്ങനെയുണ്ട്?
കൊള്ളാം. അതല്ലെങ്കിലും അങ്ങനെ ഭാര്യമാരുടെ വിഷമം കാണുമ്പോ ഭർത്താക്കന്മാർക്ക് പാട്ട് വരും. എലിയുടെ വെപ്രാളം പൂച്ചയ്ക്ക് വിളയാട്ടാണല്ലോ.
എന്നെ പൂച്ചാന്ന് വിളിച്ചത് പോട്ടെ, പക്ഷെ എൻ്റെ ഭാര്യ ഒരിക്കലും ഒരു എലിയായിട്ട് മാറാൻ പാടില്ല. നോക്ക് ലീലാവതി, കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി.
എന്ത് എന്ത് മനസ്സിലായെന്ന്?
ആ പാവം തോമസുമായിട്ടുള്ള തമാശ പറച്ചില്ലേ, ആ തമാശയും ചിരിയും എന്നെ കരയിക്കാൻ വേണ്ടിയുള്ളായിരുന്നില്ലേ?
എന്താ എന്താ പറഞ്ഞേ?
എൻ്റെ ലീലാവതി, എത്രയൊക്കെ മറയ്ക്കാനോ ഒളിക്കാനോ ശ്രമിച്ചാലും എൻ്റെ മനസ്സിലുള്ളത് നിനക്കും നിന്റെ മനസ്സിലുള്ളത് എനിക്കും അറിയാൻ പറ്റും. കാരണം നമുക്ക് രണ്ടുപേർക്കും കൂടി ഒറ്റ മനസ്സല്ലേ. ദേ, ഈ താലിചാർത്തൽ എന്ന് പറയുന്നത് ഒരു പ്രതിജ്ഞയാണ്, സത്യപ്രതിജ്ഞ. നാട്ടുകാരെ നിലവിളക്കിനെയൊക്കെ സാക്ഷി നിർത്തി രണ്ട് മനസ്സുകൾ ചെയ്യുന്ന സത്യപ്രതിജ്ഞ. ജീവിതാവസാനം വരെ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുമെന്നുള്ള ഒരു പരസ്യപ്രഖ്യാപനം. നിറവേറ്റാൻ പറ്റാത്ത ശപഥങ്ങളും തീരുമാനങ്ങളൊന്നും ജീവിതത്തിൽ ഞാൻ എടുക്കുകയില്ല. ഭാര്യയോട് ആത്മാർത്ഥത കാണിക്കാൻ സാധിക്കില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ താലികെട്ടില്ലായിരുന്നു.
അല്ല, അപ്പോ ആന്റിയുടെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട്
നീ പല പ്രാവശ്യം പറഞ്ഞുകൊണ്ടാ ഞാൻ അനിയെ കാണാൻ പോയത്. അങ്ങനെ പോയെങ്കിലേ ഇതിന് ഇങ്ങനൊരു ക്ലൈമാക്സ് ഉണ്ടാവൂ. നിന്റെ മനസ്സിൽ സംശയത്തിൻ്റെ ചില വിത്തുകൾ വീണിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് വളർന്ന് വലുതാകുന്നതിന് മുമ്പ് ഇല്ലാതാക്കണമെങ്കിൽ ഇങ്ങനൊരു അവസാനമായിരുന്നു ആവശ്യം.
അതല്ല, എല്ലാരും കൂടി പറഞ്ഞപ്പോ അതുമല്ല, ആനി കൂടുതൽ സുന്ദരിയായിരുന്നില്ലേ? എന്നെക്കാട്ടിലും കുറച്ചും കൂടി ചെറുപ്പം. ഭർത്താക്കന്മാര് കുറെ കൂടി പ്രായമാകുമ്പോ ചെറുപ്പക്കാരികളെ ഇഷ്ടമെന്ന് പറഞ്ഞു.
അത് നേരാ, ചെറുപ്പത്തിനോട് ഇഷ്ടം തോന്നും. യുവത്വം എന്ന് പറയുന്നതേ ഊർജത്തിന്റെ സമയമാണ്, ആവേശത്തിന്റെ കാലമാണ്, നല്ല പ്രസരിപ്പിന്റെ കാലമാണ്. അപ്പോൾ ഭാര്യയും ഭർത്താവും ചെയ്യേണ്ടത് മനസ്സുകൊണ്ട് എപ്പോഴും നല്ല ചെറുപ്പമായിരിക്കുക എന്നുള്ളതാണ്. ഈ ചെറുപ്പം തൊട്ടടുത്ത് തന്നെ ഉണ്ടെങ്കിലേ അന്വേഷിച്ച് പുറത്തു പോകേണ്ട ആവശ്യമില്ലല്ലോ. എന്ന് വെച്ചാൽ ഈ ഫേഷ്യലും മസാജും ഒക്കെ ചെയ്തുള്ള ചെറുപ്പമല്ല, പെരുമാറ്റം കൊണ്ടുള്ള ചെറുപ്പം. വീട്ടിൽ മക്കളും പ്രാരാബ്ദമൊക്കെ ആവുമ്പോൾ കളിയും ചിരിയും തമാശയൊക്കെ നമ്മൾ അറിയാതെ കൈവിട്ടു പോവും. അത് കൂടെ നിർത്തിയ യുവത്വം കൂടെ ഉണ്ടാവും. ദേ, എൻ്റെ കണ്ണിൽ ലോകത്തെ ഏറ്റവും ചെറുപ്പക്കാരി നീയാ, എൻ്റെ ഭാര്യ. എന്താണെന്നറിയാവോ? അവളിൽ എപ്പോഴും നല്ല പ്രസരിപ്പുണ്ട്, കളിയുണ്ട്, ചിരിയുണ്ട്, ദേഷ്യമുണ്ട്. ഏയ്, ദേഷ്യം വേണം. മുള്ളില്ലാതെ റോസാച്ചെടിക്ക് എന്തെങ്കിലും ഭംഗിയുണ്ടോ? അപ്പോൾ അങ്ങനെ എല്ലാമെല്ലാമായിരിക്കുന്ന എൻ്റെ ടീനേജ് ഭാര്യയെ വിട്ട് ഞാൻ അയ്യേ ഛേ.
എനിക്കറിയായിരുന്നു എന്റെ കുഞ്ഞീഷൻ എന്നെ കൈവിട്ട് കളയില്ലെന്ന് എനിക്കറിയായിരുന്നു.
അത് ഞാനാ പറയേണ്ടത്. നീ എന്നെ കൈവിടില്ലെന്ന് എനിക്കറിയായിരുന്നു എന്ന്. ദേ, നല്ല ഭാര്യ എന്ന് പറയുന്നത് ഭർത്താവിനെ ജീവിതത്തിലേക്ക് പിടിച്ചു നിർത്തിയിരിക്കുന്ന രക്ഷാവള്ളിയാണ്, ഒരു പിടിവള്ളി. അതിൽ നിന്ന് ഭർത്താവ് കൈവിട്ടാലേ താഴെ കൊക്കയിലെ പാറയിൽ തലയിടിച്ച് വീണ് അവൻ തകരും.
അല്ല, ഇവിടെ നമ്മൾ രണ്ടുപേരും പിടിവള്ളികള്. എന്നെ ജീവിപ്പിക്കുന്ന നരേട്ടനും നരേട്ടനും ഞാനും.
ദേ, കണ്ണു തുടക്കേ. എന്നാലേ ഞാനൊരു പാട്ട് പാടാൻ പോവാ. ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, മെയ്യിൽ പാതി പകുത്തു തരൂ മനസ്സിൽ
ആരെങ്കിലും കേക്കും, പതുക്കെ.
ഓ, അതാണോ? എന്നാ വാ.